ഒരു സെൽഫിയും മോദിയുടെ സുഹൃത്ത് നസീമും, അതിനു പിന്നാലെയാണ് ഇപ്പോൾ ഭാരതത്തിലെ ജനങ്ങൾ. മോദി എന്റെ സുഹൃത്ത് എന്ന് വിശേഷിപ്പിച്ച നസീർ നസീം അതാരാണ്? ഒരു ഡോക്ടറോ എഞ്ചിനീയറോ ആകണമെന്നൊക്കെ സ്വപ്നം കണ്ടിരുന്ന ഒരു കാലത്തെ ആ സ്വപ്നങ്ങളൊക്കെ മറന്ന് ആ സ്വപ്നങ്ങളൊക്കെ ഉപേക്ഷിച്ച് കാശ്മീരിന്റെ മാറ്റങ്ങൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ കാട്ടിത്തന്ന വഴിയിലൂടെ നടന്ന ഒരു ചെറുപ്പക്കാരൻ. ഇത്തരക്കാരെ അല്ലേ മോദിയുടെ സുഹൃത്ത് എന്ന് വിശേഷിപ്പിക്കേണ്ടത്? എന്റെ സുഹൃത്ത് നസീമിനൊപ്പം ഈ കുറിപ്പോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് എക്സ് പ്ലാറ്റ്ഫോമിൽ ഒരു സെൽഫി പങ്കുവച്ചത്. പ്രധാനമന്ത്രിയുടെ ജമ്മു കാശ്മീർ സന്ദർശനത്തിൽ വികസിത ഭാരത പദ്ധതി ഗുണഭോക്താക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്നതിനിടെയാണ് പുൽവാമയിൽ നിന്നുള്ള നസീം നസീർ എന്ന ചെറുപ്പക്കാരൻ ഒരു സെൽഫി എടുക്കട്ടെ എന്ന് മോദിയോട് ചോദിച്ചത്. ഏറെ സന്തോഷത്തോടെ നിറഞ്ഞ ചിരിയോടെ പ്രധാനമന്ത്രി സെൽഫിക്ക് പോസ്റ്റ് ചെയ്തു. പിന്നീട് അദ്ദേഹം അത് എക്സിൽ ആ ചിത്രം പങ്കുവച്ചു. എന്റെ സുഹൃത്ത് നസീമിനൊപ്പം എന്നും ഓർത്തിരിക്കുന്ന സെൽഫി, അദ്ദേഹത്തിന്റെ സംരംഭങ്ങൾക്ക് ആശംസകൾ നേരുന്നു എന്ന അടിക്കുറിപ്പും. മിനിറ്റുകൾക്കുള്ളിൽ പതിനായിരക്കണക്കിന് റീപോസ്റ്റുകൾ, ലക്ഷക്കണക്കിന് ലൈക്കുകൾ. മാറിയ ജമ്മു കാശ്മീർ യുവത്വത്തിന്റെ ആഹ്ലാദ പ്രതീകമായി ആ ചിത്രം. എല്ലാവർക്കും ഒന്നറിയണം, മോദി സുഹൃത്തെന്ന് വിശേഷിപ്പിച്ച നസീം നസീർ ആരാണ്? കൂടിക്കാഴ്ചക്കിടെ പ്രധാനമന്ത്രി നസീമിനോട് പറഞ്ഞു, താങ്കൾ വളരെ മധുരമായ ഒരു വിപ്ലവത്തിനാണ് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. പുൽവാമയിലെ അൽ നഹാൽ ഹണി ഈ സംരംഭത്തിനാണ് നസീർ നസീം തുടക്കം കുറിച്ചത്. ചെറുതേൻ വ്യാപാരത്തിന്റെ സ്റ്റാർട്ടിംഗ് മുതൽ ഇതുവരെയുള്ള കാര്യങ്ങൾ ഇദ്ദേഹം പ്രധാനമന്ത്രിയോട് വിശദീകരിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കിയതിനു ശേഷം കാശ്മീരിലെ യുവാക്കൾ അവർ ഏത് ദിശയിലാണ് മാറി ചിന്തിച്ചത്, അതിന് കേന്ദ്ര സർക്കാർ എങ്ങനെയാണ് സപ്പോർട്ട് നൽകിയത്, ഇതൊക്കെ നസീമിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തം. രണ്ടായിരത്തി പതിനെട്ടിൽ നസീം പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ രണ്ട് തേനീച്ച കൂടുകളുമായാണ് തുടങ്ങിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്ര സർക്കാർ പദ്ധതി പ്രകാരം അൻപത് ശതമാനം സബ്സിഡിയോടെ ഇരുപത്തിയഞ്ച് തേനീച്ച കൂടുകൾ സജ്ജമാക്കി. ആ ഇരുപത്തിയഞ്ച് കൂടുകളിൽ നിന്ന് ഇരുപത്തിയഞ്ച് കിലോ തേൻ വിറ്റു. രണ്ടായിരത്തി ഇരുപതിൽ P M E G P, അതായത് പ്രധാനമന്ത്രി തൊഴിൽ സംരംഭകത്വ പദ്ധതി, ഈ പദ്ധതി പ്രകാരം നസീമിന് അഞ്ച് ലക്ഷം രൂപ ലഭിച്ചു. തേനീച്ചപ്പെട്ടികളുടെ എണ്ണം ഇരുന്നൂറായി. അൽ നഹാൽ ഹണിക്ക് വെബ്സൈറ്റും ലോഞ്ച് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അയ്യായിരം കിലോ തേനാണ് വിറ്റത്. ഇപ്പോൾ ഇത്രയും കേട്ടപ്പോൾ പ്രധാനമന്ത്രി ചോദിച്ചു, നസീം അങ്ങ് ആരായി തീരണമെന്നാണ് അച്ഛനും അമ്മയും ആഗ്രഹിച്ചത്? ഒരു ഡോക്ടറോ എഞ്ചിനീയറോ എന്ന് നസീറിന്റെ മറുപടി. നസീം ഡോക്ടറോ എഞ്ചിനീയറോ ആവുമായിരുന്നു, പക്ഷെ ആ വഴിയൊന്നും തിരഞ്ഞെടുക്കാതെ ഇപ്പോൾ കാശ്മീരിന്റെ മധുര വിപ്ലവത്തെ നയിക്കുന്നു. മധുരം എന്ന് ഉദ്ദേശിച്ചത് തന്നെ തേൻ കൊണ്ടുള്ള സംരംഭമായതിനാൽ അതിനെ മധുര വിപ്ലവം എന്ന് പ്രധാനമന്ത്രി വിശേഷിപ്പിക്കുകയായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കണമെന്ന് തന്നെയാണ് നസീം കാശ്മീരിലെ യുവാക്കളോട് ആവശ്യപ്പെടുന്നത്. മുൻപ് സംരംഭങ്ങളെ സഹായിക്കുന്ന പദ്ധതികൾ വളരെ കുറവായിരുന്നു. ഇപ്പോൾ ഒരുപാട് പദ്ധതികളുണ്ട്. അത് കണ്ടുപിടിക്കുക, പ്രയോജനപ്പെടുത്തുക. കഴിഞ്ഞ അഞ്ചു വർഷത്തെ എന്റെ യാത്രയെക്കുറിച്ച് പ്രധാനമന്ത്രി വിശദമായി ചോദിച്ചറിഞ്ഞു. അദ്ദേഹവുമായി സംവദിക്കാൻ സാധിച്ചതും സെൽഫി എടുത്തതും ജീവിതത്തിലെ ഏറെ ആഹ്ലാദഭരിതമായ അവിസ്മരണീയമായ അനുഭവമാണ് എന്നാണ് നസീം കുറിച്ചത്.
മറ്റൊരു യുവ പ്രതിഭ അല്ലെങ്കിൽ ഒരു യുവ വിദ്യാർത്ഥി പ്രധാനമന്ത്രിയുടെ കാശ്മീർ സന്ദർശനത്തിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ അദ്ദേഹത്തിന് സ്വാഗതം നേർന്നുകൊണ്ട് രംഗത്ത് വന്നു, ഷെഹ്ല റാഷിദ്. ഷെഹ്ല റാഷിദിനെ നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്. മോദി വിരുദ്ധത പറഞ്ഞു നടന്ന ഷെഹ്ല റാഷിദ് ഇപ്പോൾ അതിൽ നിന്നൊക്കെ മാറി മോദിയെ പ്രശംസിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ജെ എൻ യുവിലെ മുൻ വിദ്യാർത്ഥി നേതാവാണ്. മോദിക്കെതിരെ സുപ്രീം കോടതിയിൽ പോയ വ്യക്തിയാണ്. വ്യക്തിത്വം, പ്രത്യയശാസ്ത്രം, ഭാഷ, മതം തുടങ്ങിയ അതിർവരമ്പുകൾക്കപ്പുറം ജനങ്ങളെ ഒന്നിപ്പിക്കുന്നവനാണ് യഥാർത്ഥ നേതാവ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി തന്റെ സത്യസന്ധത, വിനയം, ദർശനം എന്നിവയിലൂടെ പ്രദേശങ്ങൾ, വിശ്വാസങ്ങൾ, പ്രായം, ലിംഗഭേദങ്ങൾ എന്നിവയ്ക്കപ്പുറം എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുമിപ്പിച്ചു. സലാം മോദിജി, ഞങ്ങളുടെ മനോഹരമായ താഴ്വരയിലേക്ക് സ്വാഗതം. ഇങ്ങനെയാണ് ഷെഹ്ല റാഷിദ് എക്സൽ കുറിച്ചിരിക്കുന്നത്. കാശ്മീരിൽ മോദി വരുത്തിയ മാറ്റങ്ങളെക്കുറിച്ച് അതിനെ അംഗീകരിക്കാൻ സാധിക്കാത്ത ഒരു വിഭാഗം നമ്മുടെ ഇടയിൽ ഉള്ളപ്പോഴും ഇത്തരത്തിൽ യുവാക്കൾ മുന്നോട്ട് വരുന്നതിലൂടെ, യുവാക്കൾ മോദിക്ക് നന്ദി പറയുന്നതിലൂടെ, മോദിയുടെ പദ്ധതിയിലേക്ക് യുവാക്കൾ അംഗമാകുന്നതിലൂടെ മോദിക്ക് കിട്ടുന്ന ആ ഒരു സ്വീകാര്യത, കാശ്മീരിലൂടെ, കാശ്മീരിലെ യുവാക്കളിലൂടെ കിട്ടുന്ന ആ ഒരു സ്വീകാര്യത അത് അഭിനന്ദനാർഹമാണ്. അത് നമുക്ക് നിർവചിക്കാനാവാത്തതാണ്. അത്രമാത്രം മനോഹരമായൊരു വിപ്ലവം മോദി കാശ്മീരിൽ സൃഷ്ടിച്ചു. ആ വിപ്ലവത്തിന് പിന്നാലെ തന്നെയാണ് ഇപ്പോൾ കാശ്മീരിലെ യുവജനത. News desk Karma News.